നിങ്ങളുടെ ഫോണും ഇതുപോലെ നഷ്ടപ്പെട്ടോ? പേടിക്കണ്ട. നിങ്ങളുടെ ഫോണിൻ്റെ ദുരുപയോഗം തടയാനും അതുപോലെ തിരിച്ചു കണ്ടെത്താനും വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഒരു പോർട്ടലുണ്ട്, CEIR. എന്താണ് CEIR? Central Equipment Identity Register. എല്ലാ മൊബൈൽ IMEI നമ്പറുകളും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പോർട്ടലാണിത്. ഫോൺ ബ്ലോക്ക് ചെയ്യാനും തിരിച്ചു പിടിച്ചതിന് ശേഷം അൺബ്ലോക്ക് ചെയ്യാനും ഈ പോർട്ടൽ വഴി സാധിക്കുന്നു. ഈ പോർട്ടലിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ അടുത്തുള്ള Police സ്റ്റേഷനിൽ ഒരു പരാതി നൽകുക. ആ പരാതിയുടെ കോപ്പി നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. തുടർന്ന് നിങ്ങളുടെ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ ceir.gov.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് ബ്ലോക്ക് ഓർ സ്റ്റോളൻ മൊബൈൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഫോണിന്റെ IMEI number, model, bill details, നഷ്ടമായ സ്ഥലം, Police പരാതി നമ്പർ തുടങ്ങിയ ഡീറ്റെയിൽസ് കൃത്യമായി കൊടുത്ത് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഫോൺ ബ്ലോക്ക് ചെയ്യപ്പെടും. ബ്ലോക്ക് ചെയ്യപ്പെട്ട ആ ഫോണിൽ നിന്ന് കോളോ അല്ലെങ്കിൽ ഡാറ്റയോ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഇനി ഫോൺ തിരികെ കിട്ടിയാൽ ഇതേ പോർട്ടലിൽ തന്നെ അൺബ്ലോക്ക് ഫൗണ്ട് മൊബൈൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഫോൺ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാം. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.